സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ടെക് വീഡിയോ അല്ല ചെയ്യുന്നത്, അതായത് ഇൻഫർമേഷൻ ആണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ. പിന്നെ നമുക്കറിയാവുന്ന സംഭവങ്ങൾ, ഞാൻ ഫാർമസി മേഖലയിലായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ, അതായത് ഹെൽത്ത് ടിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ അതിന് പറയാം. കാര്യം എന്താ വെച്ചാൽ കുറച്ച് ആളുകളുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്, കാരണം ഞാനൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് ഫാർമസി ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് ജോബ്, അതായത് റപ്പ്, മെഡിക്കൽ റപ്പായിട്ടും ഇപ്പോൾ ഫാർമസി സ്വന്തമായിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേഷ്യൻസിൻ്റെ ഒരു ഫീഡ്ബാക്ക്, എക്സ്പീരിയൻസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ഷെയർ ചെയ്തത് കാരണം കുറച്ച് ആളുകൾ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് ടെക് വീഡിയോ അതും ഇടാം, പിന്നെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ, ഇൻഫർമേഷനുകളെ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൂടെ വീഡിയോസ് എന്ന് ചോദിച്ചത് കാരണം അതിൻ്റെ ഇത് ഫലമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കാര്യം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഇപ്പോൾ ഈ ഒരു പ്രസൻറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് ഇഷ്യൂ, അതായത് മെയിനായിട്ട് ഷുഗർ, കൊളസ്ട്രോള്, പ്രഷർ, ഇങ്ങനെയുള്ള പിന്നെ അതായത് ഹാർട്ട് അറ്റാക്ക്, അതിങ്ങനെ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ നിരന്തരമായിട്ട് ദിനംപ്രതി പിന്നെ ചെറുപ്പക്കാരിലും അതേപോലെ പ്രായം, അങ്ങനെ ഒരു പ്രായം എന്നുള്ള ഒരു സംഭവമല്ലല്ലോ. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഡെയിലി ഒരു 2-3 പേഷ്യൻ്റ് വന്നുകൊണ്ട് രാവിലെ ഷുഗർ നോക്കുമ്പോൾ പറയും ഷുഗർ ഭയങ്കര ഹൈ ആണ്, 400, 300, 280, 380. അപ്പോൾ നമ്മളതിൻ്റെ മെയിൻ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ജീവിത ഇത് ശൈലി, ജീവിത എന്താ പറയുക, നമ്മളെ അതായത് ഫുഡിൻ്റെ നിയന്ത്രണമല്ലാതെ ഒരു പ്ലാനിങ്ങോട് കൂടിയല്ലാത്ത ഭക്ഷണ രീതി കാരണങ്ങളൊക്കെ വരാം. അതായത് ചെറിയ ആൾ തൊട്ട് വലിയ ആളുകൾ വരെ, പണ്ടൊന്നും അങ്ങനത്തെ പ്രശ്നമില്ലായിരുന്നല്ലോ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കണ്ടുവരുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഷുഗർ, ചെറുപ്പക്കാരിൽ ഷുഗർ, ചെറുപ്പക്കാരായ ആളുകൾ പിന്നെ സ്ട്രോക്ക് വരിക, ഒരു ഭാഗം പിന്നെ അതായത് തളർന്നു പോവുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഷുഗറുള്ള പേഷ്യൻ്റുള്ള പിന്നെ ആളുകളോട്, കൊളസ്ട്രോൾ ഉള്ള ആളുകളോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മൾ ഷുഗർ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ അത് ടാബ്ലറ്റ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എന്തായാലും നമ്മൾ എന്തായാലും കഴിക്കണം. പക്ഷെ നമ്മൾ അത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായി ചെയ്ത് നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. കാർബോഹൈഡ്രേറ്റ് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചോറിന്നാണ്, അരി ഭക്ഷണത്തിൽ നിന്നാണ് വരുന്നത്. എങ്കിലും അത് ക്വാണ്ടിറ്റി കുറച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പേരികൾ, പിന്നെ പൊരിച്ച സംഭവങ്ങൾ മാക്സിമം ഒഴിവാക്കുക, കറി വെച്ച് കഴിക്കാൻ നോക്കുക. പിന്നെ ഞാൻ ഈ പറയുന്ന നല്ല ഹൈ ഷുഗറുള്ള ആളുകൾ, ഇതൊന്നും ഞാൻ പറയുന്നൊരു ടിപ്പ് ജസ്റ്റ് ഒരു 1 മന്ത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിലൂടെ ഷുഗറുള്ള ആളുകൾ പറയണം.
എങ്ങനെയുണ്ട് അതിൻ്റെ ഒരു സംഭവം. ആദ്യമായിട്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും രാവിലെ ഏർലി മോർണിംഗിൽ ഫാസ്റ്റിങ്ങിൽ 2 ഗ്ലാസ് വെള്ളം നമ്മൾ രാവിലെ കഴിക്കുക. അതേപോലെ രാത്രി കിടക്കാൻ നേരത്ത് 2 ഗ്ലാസ്, അത് റുട്ടീൻ നമ്മൾ ഡെയിലി കഴിച്ചുകൊണ്ട് നിൽക്കുക. അതിൻ്റെ ഇടയിൽ എത്രത്തോളം നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കുടിക്കുക. വെള്ളം ഏറ്റവും കൂടുതൽ ഒരു 5 ലിറ്ററോളം ഡെയിലി ഒരാൾക്ക് വെള്ളം വേണം, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ അറിവുകൾ വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ പിന്നെ എൻ്റെ ഒരു ഇതിനനുസരിച്ച് പറയാണ്, നമ്മൾ വലിയ ഡോക്ടറും കാര്യങ്ങളൊന്നും ആയിട്ട് പറയല്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവങ്ങൾ ഈ 2 നേരം ഇങ്ങനെ ചെയ്യുക. ചെയ്തിട്ട് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം ചോറ് കുറച്ച് കഴിക്കുക. പിന്നെ നൈറ്റിൽ നിങ്ങൾ ഫാസ്റ്റിംഗ് ആകുക. ഫാസ്റ്റിംഗ് മീൻസ് ഒന്നും കഴിക്കരുത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ നോർമലി ചായ മധുരമുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കണം. ഓക്കെ. അപ്പോൾ ഈ ഷുഗറുള്ള ഒരു ടിപ്പ്, ആളുകൾക്കുള്ളൊരു ടിപ്പ്, ഇങ്ങനെ ഒരു 1 മന്ത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നൈറ്റിൽ നിങ്ങൾ വെള്ളം കുടിച്ചോളൂ, ധാരാളം വെള്ളം കുടിച്ചോളൂ. വേണമെന്നുണ്ടെങ്കിൽ സലാഡ്സ്, അതായത് കക്കരിക്ക പോലത്തുള്ള കുറച്ച് സാധനങ്ങൾ ലൈറ്റായിട്ട് ഫാസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ യോഗ കാര്യങ്ങളൊക്കെ നമ്മൾ ദിനംപ്രതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷുഗർ പേഷ്യൻ്റ് നിങ്ങൾ ഈ 1 മന്ത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതായത് അതിരാവിലെ ഏർലി മോർണിംഗിൽ എല്ലാ ദിവസവും 2 ഗ്ലാസ് വെള്ളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുക. നൈറ്റിലും ഇത് തുടരുക. അതിൻ്റെ ഇടയിൽ എത്ര വെള്ളം കുടിക്കാൻ പറ്റണം അത്രയും നല്ലത്. കാർബോഹൈഡ്രേറ്റ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അരി ഭക്ഷണം കുറച്ചിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ രാത്രി നിങ്ങൾ ഒരു 1-ഓ 2-ഓ ചപ്പാത്തി ആ ഒരു 10 ചപ്പാത്തി തിന്നിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ആ ചോറ് കഴിക്കേണ്ട ആ ഒരു ലെവൽ തന്നെ വരും. ഏറ്റവും നല്ലത് പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, നോർമൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് പിന്നെ നൈറ്റിൽ നിങ്ങൾ ഫാസ്റ്റിംഗ് ആയിട്ട് 1 മന്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഷുഗർ ചെക്ക് ചെയ്തിട്ട് ഒന്ന് നോക്കൂ. അപ്പോൾ ഹൈ ഷുഗറുള്ള ആളുകൾക്കൊക്കെ, പിന്നെ കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്കൊക്കെ കൊളസ്ട്രോൾ കുറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ടാബ്ലറ്റ് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ടാബ്ലറ്റ് കഴിക്കുന്ന ആളുകൾ എന്തായാലും അത് കഴിക്കണം കേട്ടോ. നമ്മൾ ഈ ടിപ്പ് കൊണ്ട് നമുക്ക് ഹെൽത്ത് ഇപ്പം എന്താ പറയുക ഓക്കെ വരണം എന്നല്ല, നമ്മൾ അത് അങ്ങനത്തെ ആളുകൾക്ക് നമ്മളെ ബോഡിക്ക് വേണ്ടി ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് ഞാൻ പറയുന്നത്. ഓക്കെ. അപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഇത് ഞാനിപ്പോൾ തുടക്കം എന്നുള്ളത് എൻ്റെ അറിവിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്നുള്ള രീതിയിൽ ചാനലിൽ ഞാൻ ഇത് ഈ ഷുഗറിൻ്റെ ഒരു ടിപ്പ് എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഫസ്റ്റ് ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കമൻറ്റുകൾ നിങ്ങളെന്ത് ചെയ്യുക, ഇത് ചെക്ക് ചെയ്തതിന് ശേഷം പിന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എന്താണ് അത് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. ഓക്കെ. പിന്നെ വരും വീഡിയോകളിൽ ഞാൻ കൂടുതൽ എനിക്കറിയുന്ന ഇൻഫർമേഷൻ ഞാൻ പിന്നെ ഷുഗർ പേഷ്യൻസിന് ഏറ്റവും കൂടുതൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഇപ്പോഴത്തെ ഒരു അടിപൊളി മോളിക്യൂളാണ് ഡാപ്പാഗ്ലിഫോസിൻ 10 mg.
ഈ ഡാപ്പാഗ്ലിഫോസിൻ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം 10 mg tablet പിന്നെ ഞാൻ കൊടുത്ത ആളുകൾക്കൊക്കെ, അതായത് ഷുഗർ കൺട്രോൾ ആവാത്ത ആളുകൾക്കൊക്കെ ഈ ഡാപ്പാഗ്ലിഫോസിൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ എഴുതിയ, ചില ഡോക്ടേഴ്സൊക്കെ എഴുതുന്ന പ്രിസ്ക്രിപ്ഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നല്ല മാറ്റം വരുന്ന അടിപൊളി ഒരു വണ്ടർഫുൾ മോളിക്യൂളാണ് ഡാപ്പാഗ്ലിഫോസിന്. അതെത്ര ആളുകൾ എടുക്കുന്നുണ്ട് എന്നുള്ളത് പിന്നെ എനിക്കറിയില്ല. പക്ഷേ കോമൺ ആയിട്ട് നമ്മൾ മെറ്റ്ഫോർമിൻ 500 ആണ് എല്ലാവരും ഷുഗർ ഉള്ള. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ഡാപ്പാഗ്ലിഫോസിൻ എന്ന് പറഞ്ഞ മോളിക്യൂൾ ഷുഗർ കുറയാൻ നല്ല ഒരു പരിധി വരെ നല്ല ഇതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക കമൻറ്റ് ബോക്സിലൂടെ. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ള ആളുകൾക്കായിട്ട് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ഇനി അടുത്തൊരു വീഡിയോയുമായി, ഞാനിപ്പോൾ ഷോപ്പിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് പരിമിതികളുണ്ട് കുറേ ഒരു ലോങ് ടൈമിൽ, കാരണം ഈ സമയങ്ങളിൽ. അപ്പോൾ നമ്മളെ ഒരു അറിവ്, എൻ്റെ അറിവുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ബൈ.